വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ എൽസമ്മയാണെങ്കിൽ ഡെയ്സിയോട് പറയുന്നുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നവരെയല്ല നമ്മളെ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് നമ്മൾ കഴിയേണ്ടത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് നിനക്ക് പുതിയൊരു ജീവിതത്തിലേക്കുള്ള തുടക്കമാണ്. എന്ത് കാര്യത്തിനും ഏതിനും നമ്മളുണ്ടാകും കൂടെ എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഡെയ്സി മുകളിലേക്ക് കയറി പോവുകയാണ്. അന്നേരം യോഹന്നാനാണെങ്കിൽ ആൻ്റണിയോടും ഡേവിസിനോടും പറയുന്നുണ്ട്, ഇത് നല്ലൊരു അവസരമാണ്, ഗോൾഡൻ ചാൻസാണ് ഡെയ്സിയുടെ മനസ്സ് മാറ്റാനും അവനെ അവളുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയാനും. അതിനെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ എങ്ങനെ വഴികൾ വേണമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് രണ്ടുപേരോടും യോഹന്നാൻ പറയുന്നുണ്ട്. ഇതേസമയം ശാലിനിയും റസാക്കും എല്ലാവരും കൂടി ചേർന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കാഹളത്തെ കാണുന്നുണ്ട്. അന്നേരം ഈ കാഹളം കുമാരനാണെങ്കിൽ നല്ല മയക്കത്തിൽ തന്നെയാണ്. ഡോക്ടറോട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു ബെഡിൻ്റെ അവിടെ വെച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അടിയൊക്കെ കൂടുതൽ കിട്ടാവുന്ന സ്ഥലത്തൊക്കെ അവർ കൊടുത്തു. ജീവൻ രക്ഷിച്ചത് പോലീസുകാർ ചെന്നത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. മനസ്സിൽ നന്മയുള്ളത് കൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടതെന്നൊക്കെ ശാലിനി ഡോക്ടറോടും പറയുന്നുണ്ട്. പൈസയുടെ കാര്യം നോക്കണ്ട, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ചികിത്സ തന്നെ കൊടുക്കണമെന്ന് പറയുമ്പോൾ അതുപോലെ ചെയ്യാമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഡോക്ടർ അങ്ങ് പോകുന്നുണ്ട്. അതിനുശേഷം ശാലിനിയുടെ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട് ഈ കുമാരൻ്റെ അടുത്ത്. അന്നേരം മരുന്നിൻ്റെ മയക്കം കാണും, ഉറങ്ങുകയാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടാണ് പോകുന്നത്. അന്നേരം റസാക്ക് പറയുന്നുണ്ട്, വടിവാളിൻ്റെ മുൾമുനയിൽ നിന്നാണ്, തുമ്പിൽ നിന്നാണ് ഞാൻ രക്ഷിച്ചത് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ചെന്നപ്പോഴേക്കും അവർ ഓടിപ്പോയി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ രാഷ്ട്രീയക്കാരൊക്കെ തന്നെയാണ് ഗുണ്ടകളെ വളർത്തുന്നത്, എന്നോ കൊടിയുടെ നിറം നോക്കി ജോലി ചെയ്യുന്ന സിസ്റ്റം എന്ന് അവസാനിപ്പിക്കുന്നു, എന്നാലേ നാട് നന്നാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ചൊക്കെ റസാക്ക് സംസാരിക്കുമ്പോൾ ഒരുപാട് ഓടിച്ചതിൻ്റെ അരിശമുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇങ്ങനെയെങ്കിലും പറഞ്ഞെങ്കിലും തീർക്കണ്ടേ മേഡം എന്ന് പറയുകയാണ്. എന്നാൽ റസാക്ക് എനിക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്തു തരണം. ഒന്ന് മധുര വരെ പോകണം, ഒന്ന് അവിടെ പോയൊന്ന് അന്വേഷിക്കണം. എല്ലാത്തിൻ്റെയും അവസാനം ചെന്നെത്തുന്നത് വിഷ്ണുട്ടനിൽ തന്നെ ആയിരിക്കും. പിന്നെ ആ രേഷ്മയെ കണ്ട് റസാക്ക് ഒന്ന് സംസാരിക്കണമെന്ന് പറയുകയാണ്. അന്നേരം അതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് റസാക്കും പോകുന്നുണ്ട്. ഇതേസമയം അവിടെ ഭാമയാണെങ്കിൽ ബോധമൊക്കെ തെളിയുന്നുണ്ട്. അതിനുശേഷം ഹാളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. ആകെ ദേഷ്യത്തിൽ തന്നെയാണ് ഭാമ അവിടെ ശാലിനി പറഞ്ഞ കാര്യങ്ങളും ശ്യാമയെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഓർത്തിങ്ങനെ ആകെ ദേഷ്യത്തിൽ നടക്കുകയാണ്. ഈ ഒരു സമയത്ത് ശാരദാമ്മയാണെങ്കിൽ സത്യഭാമയ്ക്കുള്ള ഭക്ഷണമായിട്ട് വരുന്നുണ്ട്. വെള്ളവും പ്ലേറ്റിലിങ്ങനെ ഭക്ഷണമായിട്ട് വന്നിട്ട് രാവിലെ മുതലൊന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് എടുത്ത് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ ആ ടീപ്പോയുടെ പുറത്തേക്ക് വെച്ചിട്ട് ശാരദാമ്മ അങ്ങ് തിരിയാൻ തുടങ്ങുമ്പോൾ ഇത് കഴിക്കാമോ, വല്ല വിഷം വല്ലതും ആണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താ ചോദിക്കുമ്പോൾ, അല്ല നിങ്ങളെ നിങ്ങളുടെ കുടുംബക്കാരെ ഒന്നും വിശ്വസിക്കാനായിട്ട് കൊള്ളില്ല, അമ്മയും മക്കളും എന്ത് രഹസ്യം ഒളിപ്പിച്ച് വയ്ക്കുന്നവരാണ്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ശ്യാമ പപ്പി പിന്നെ ശാലിനിയുടെ മകളാണ് എന്നുള്ളത് ശാരദാമ്മയ്ക്ക് അറിയായിരുന്നില്ലേ, എന്നിട്ട് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, മറച്ചു വെച്ചു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനും അറിയായിരുന്നല്ലോ, എന്നിട്ട് വിഷ്ണു എന്തുകൊണ്ട് സത്യാമ്മയോട് പറഞ്ഞില്ല എന്ന് ചോദിക്കുകയാണ്. അന്നേരം മക്കളെ ന്യായീകരിക്കാൻ നോക്കിയാണോ എന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം ഒരിക്കലുമല്ല, അവരവരെ അവരുടെ തെറ്റുകൾ സ്വയം മനസ്സിലാക്കുകയാണ് വേണ്ടത്. സ്വന്തം മകനായ വിഷ്ണു പോലും സത്യാമ്മയോടത് പറയാനായിട്ട് മറച്ചു വെച്ചുകൊണ്ടെങ്കിൽ ആ ഒരു പേടി തന്നെയാണ്, ഉൾഭയം കൊണ്ട് തന്നെയാണ്. മക്കളെ പേടിപ്പിച്ചല്ല വളർത്തേണ്ടത്, സ്നേഹത്തോടെയാണ് വളർത്തേണ്ടത്. എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമാണ് അവർക്ക് വേണ്ടത്. ഈ വീട്ടിൽ നിന്നും വിഷ്ണു വരെ ഇറങ്ങിപ്പോകാനുള്ള കാരണം സത്യാമ്മ തന്നെയാണെന്ന് പറയുമ്പോൾ വീണ്ടും ഭാമ ദേഷ്യപ്പെടുകയാണ്. എല്ലാം കൂടി ചെയ്തു കൂട്ടിയിട്ട് സ്വന്തം മക്കളെ ന്യായീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അല്ല, ഒരിക്കലും അല്ല എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം മക്കളുടെ മനസ്സ് അറിയുകയാണ് വേണ്ടത്. സത്യാമ്മ പിന്നെ കസേരയിൽ ഇരുന്നു കൊണ്ട് നാട് ഭരിക്കുന്ന പോലെ വീട് ഭരിച്ചാൽ മക്കൾ എന്തും തുറന്ന് പറയുന്ന അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തില്ല. സ്വയം തെറ്റ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. സത്യാമ്മ സ്നേഹം കൊണ്ടാണ് മക്കളെ വളർത്തേണ്ടത്. സത്യാമ്മയുടെ തെറ്റ് മനസ്സിലാക്കുന്നത് പോലെ ഇവരുടെയുള്ള അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി ഓരോരോ കള്ളങ്ങളൊക്കെ പറഞ്ഞു അവരും തെറ്റൊക്കെ തിരുത്തി വന്നാൽ ഈ കുടുംബത്തെ സമാധാനവും അന്തരീക്ഷവും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നൊരു അന്തരീക്ഷം വരുമെന്ന് പറയുകയാണ്. അന്നേരവും ഭാമ ഇങ്ങനെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശാരദാമ്മയാണെങ്കിൽ സത്യഭാമയുടെ കൈ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. സത്യാമ്മ തിരിച്ചു വരണം, ആ പഴയ പ്രതാപത്തോടു കൂടി ഒഴിഞ്ഞു കിടക്കുന്ന ആ കസേരയിലേക്ക് പഴയ വാത്സല്യത്തോടും സ്നേഹവുമുള്ള ഒരു സത്യഭാമയായിട്ട് തിരിച്ചു വരണം. മക്കളുടെ മനസ്സ് മനസ്സിലാക്കണം, എങ്കിൽ പാതി വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീരും. ഈ ഒരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ശാരദാമ്മ കൈയങ്ങ് വിടുന്നുണ്ട്. എന്നിട്ട് അന്നേരം ഭാമയ്ക്ക് ചെറുതായിട്ടൊരു ഇതൊക്കെ തോന്നുന്നുണ്ട്. അതേ ആദ്യത്തെ ദേഷ്യമൊക്കെ അങ്ങോട്ട് അടങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ പിന്നെ മക്കളെ വളർത്തേണ്ടത് സ്നേഹത്തോടെയാണ്. ഈ കുടുംബത്തിൻ്റെ നെടുംതൂണായിട്ട് സത്യാമ്മ തിരിച്ചു വരണം. പൊട്ടി പോയ പട്ടം പോലെ ഈ ഒരു കുടുംബമാണെങ്കിൽ ചിന്നിച്ചിതറി കിടക്കുകയാണ്. അത് തിരിച്ച് വരിക തന്നെ വേണം. സത്യാമ്മ വിചാരിച്ചാലേ നന്നാവുകയുള്ളൂ. പക്ഷേ സ്വയം മനസ്സിലാക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാരദാമ്മ തിരിയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സത്യാമ്മയ്ക്ക് ധൈര്യമായിട്ട് ഈ ഭക്ഷണം കഴിക്കാം, ശാരദാമ്മയുടെ കുടുംബത്തിൽ നിന്ന് ആരും മായം ചേർക്കില്ല എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങ് പോവുകയാണ്. എന്നിട്ട് അടുക്കള വാതിൽക്കൽ ചെന്നിട്ട് ശാരദാമ്മ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് ഭാമ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് സെറ്റിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് ആ ഭക്ഷണത്തെ നോക്കിയിട്ട് ആലോചിച്ചിരിക്കുകയാണ്. ഇതേ സമയം അവിടെ മാണിക്കോത്താണെങ്കിൽ ശിവനാണെങ്കിൽ അവിടെ വീട്ടിൻ്റെ വെളിയിലെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ തിണ്ണയിലിരിക്കുന്നുണ്ട്. അന്നേരം ഗേറ്റിൽ സെക്യൂരിറ്റി അവിടെ നിൽക്കുന്നുണ്ട്. കുട്ടിയാണെങ്കിൽ ബൈക്കിൽ വന്നിട്ട് ഇവിടെ സ്കൂട്ടി ബൈക്ക് അവിടെ നിർത്തിയിട്ട് ഗേറ്റിനവിടെ നിന്ന് ശുശു എന്ന് വിളിക്കുകയാണ്. അന്നേരം സെക്യൂരിറ്റി ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ഇവിടെയല്ല അവിടെ എന്ന് പറയുമ്പോൾ മച്ചമ്പി എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം എന്താ ചോദിക്കുമ്പോൾ കല്യാണത്തിന് പോണ്ടേ ചോദിക്കുകയാണ്. അന്നേരം എവിടെ ഏത് എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അകത്തേക്ക് കയറി വരാൻ പറയുന്നുണ്ട്. അന്നേരം സെക്യൂരിറ്റി പറയുന്നുണ്ട് കയറി ചെല്ലാനായിട്ട്. അന്നേരം മച്ചമ്പി ഇതുവരെ റെഡി ആയില്ലേ, വാ പോവാന്ന് പറയുന്നുണ്ട്. അന്നേരം എവിടേക്കും ചോദിക്കാം, ഞാൻ രാവിലെ വിളിച്ച് ഓർമ്മിപ്പിച്ചില്ലേ ഷിബുവിൻ്റെ കല്യാണം അല്ലേ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഏത് ഷിബു എന്നിങ്ങനെ പെട്ടെന്ന് ശിവൻ ചോദിക്കുകയാണ്. പക്ഷെ അതിനു മുമ്പേ ശിവനാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന കാണിക്കുന്നല്ലോ. അതിൽ ശിവൻ ആലോചിക്കുന്ന ഒരു നെഗറ്റീവ് ഫിലിം എന്ന പോലെ ശിവന്റെ മനസ്സിൽ കാണുന്നത് അന്ന് വിഷ്ണു ആണെങ്കിൽ ആ മാർക്കറ്റിൽ വെച്ച് ആദ്യമായിട്ട് ശാലിനിയെ കണ്ട ആ ഒരു സീനാണ് ശിവൻ ഇങ്ങനെ മനസ്സിലൂടെയിട്ട് ആലോചിക്കുന്നത്. ആ പൂക്കൂടെയൊക്കെ തട്ടി തെറിപ്പിച്ചപ്പോൾ ശാലിനിയുടെ മുകളിൽ കൂടെ ഇങ്ങനെ പൂവൊക്കെ വന്ന് വീണില്ലേ, അന്നേരം ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനാണ് ഒരു നെഗറ്റീവ് ഫിലിം എന്ന പോലെ ശിവന്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിയിട്ട് ശിവനങ്ങ് ആകെ ആലോചനയിലാണ്. അന്നേരമാണ് ഈ കുട്ടി വന്ന് കല്യാണത്തിന് പോകണമെന്നൊക്കെ പറയുന്നത്. അന്നേരം ഏത് ഷിബുവും ചോദിക്കും, ഓ ഷിബുവിനെ മറന്നുപോയോ, അവന് വേണ്ടി മീൻ പിടിക്കാൻ പോയില്ലേന്ന് ചോദിക്കുക. അന്നേരം മീൻ പിടിക്കാനോ ഞാനോ എന്നൊക്കെ പറഞ്ഞ് അറിയാത്ത ഭാവത്തിൽ ശിവൻ ചോദിക്കുന്നുണ്ട്. അന്നേരം അവന് വേണ്ടി എന്തൊക്കെയാണ് അവിടെ മീൻ മാർക്കറ്റിൽ അടി ഉണ്ടാക്കിയില്ലേ, മുണ്ട് പറിച്ചിടിയൊക്കെ നടത്തിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ അതെനിക്ക് ഓർമ്മയുണ്ടെന്നിങ്ങനെ ശിവൻ പറയുന്നുണ്ട്. അന്നേരം ഓർമ്മയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ആ ഒരു റിയാക്ഷൻ ഒന്നും അല്ലല്ലോ മുഖത്ത് കണ്ടത്. ഇനിയിപ്പോൾ മെഡുല ഒബ്ലാങ്കേറ്റയ്ക്ക് എങ്ങാനും എന്തെങ്കിലും പ്രശ്നം പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് തലയ്ക്കൊക്കെ പിടിച്ച് കുട്ടി നോക്കുന്നുണ്ട്.
പിന്നെ ഹാർട്ടിന് അവിടെ ഓപ്പറേഷൻ നടത്തിയതിന് വേറൊരു പ്രശ്നമൊന്നും വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നോക്കി റിലേ എങ്ങാനും പോയോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരം നീ പോടാന്നൊക്കെ ഇങ്ങനെ ശിവൻ പറയുന്നുണ്ട്. അന്നേരം മച്ചമ്പി വന്നേ നമുക്ക് പോവാം, മച്ചമ്പിയാണ് അവിടുത്തെ ഹൈലൈറ്റ്, നമുക്ക് ബുള്ളറ്റിലൊക്കെ പോയി ഇങ്ങനെ അവിടെ പോയി പറപ്പിച്ച് കാണിക്കണം, ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരുന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടി പറയുമ്പോൾ ഇല്ലടാ ഒരു മനസ്സ് പോയില്ല, ഞാൻ വരുന്നില്ല, നീ പോയാൽ മതിയെന്ന് 2-3 പ്രാവശ്യം ശിവൻ പറയുമ്പോൾ നിർബന്ധിച്ച് കുട്ടി വിളിക്കുന്നുണ്ട്. പക്ഷെ ശിവൻ അതൊന്നും പകുതി കേൾക്കുന്നുള്ളൂ, ശിവനങ്ങ് ആലോചനയിലാണ്. അന്നേരം നീ പോയേ, നീ പോയി പറഞ്ഞേ, എനിക്കൊരു മൂടില്ല, പിന്നെ ഷിബുവിനെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ശിവനങ്ങ് അകത്തേക്ക് പോവുകയാണ്. അന്നേരം കുട്ടി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇതിപ്പോൾ എന്തായിരിക്കും പ്രശ്നം, ഇപ്പം എല്ലാം കൈവിട്ട് പോയല്ലോ, ഇനി എന്നെ മറന്നു പോകും, ആരെയും ഓർമ്മയില്ലല്ലോ, പാതിയൊക്കെ ഓർമ്മയുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് സെക്യൂരിറ്റിയോടും ചോദിക്കുന്നുണ്ട്, അല്ല മച്ചമ്പി ഇങ്ങനെയാണോ, ഫുൾ ടൈം ഇങ്ങനെയാണോ ചോദിക്കുമ്പോൾ എന്താ മനസ്സിലായില്ല എന്നൊക്കെ സെക്യൂരിറ്റി പറയുന്നുണ്ട്. അന്നേരം ഒന്നുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും അവിടെ നിന്ന് കുട്ടി അങ്ങ് പിറുപിറുക്കുകയാണ്. ഈ സമയത്ത് ഡെയ്സി ആണെങ്കിൽ ഇങ്ങനെ സ്കൂട്ടിയിൽ വരുന്നുണ്ട്. അന്നേരം എന്താ കുട്ടി ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാൻ ചോദിക്കുമ്പോൾ വന്നാൽ നന്നായി, ആശാനെ കൈവിട്ട് പോയി, ഇപ്പോൾ പിടിച്ചാൽ കിട്ടും, നേരെയാക്കിക്കോ, പിന്നീടായി കിട്ടില്ല എന്ന് പറയുകയാണ്. ഡെയ്സിക്കൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം ചെല്ല് ചെല്ല് അകത്തേക്ക് ചെല്ല്, മനുഷ്യൻ്റെ കാര്യം ഇങ്ങനെയുണ്ടോ എന്നൊക്കെ ഒറ്റയ്ക്ക് തന്നെ സംസാരിച്ചുകൊണ്ട് കുട്ടിയും ബൈക്കെടുത്തങ്ങ് പോവുകയാണ്. തുടർന്ന് ഡെയ്സി അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് ഡെയ്സി ആണെങ്കിൽ അകത്തേക്ക് ചെല്ലുമ്പോൾ ശിവനിങ്ങനെ ആലോചിച്ച് തന്നെ ഇരിക്കുകയാണ്. അന്നേരം എന്താ കുട്ടി പരിഭവം പറഞ്ഞ് പോകുന്ന കേട്ടല്ലോ എന്ന് കണ്ടല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഷിബുവിൻ്റെ കല്യാണമായിരുന്നു, ഞാൻ ചെല്ലാത്തതിനുള്ള പരിഭവമാണെന്ന്. എന്നാൽ പിന്നെ കല്യാണ വീട്ടിലേക്ക് ഒന്ന് പോയിക്കൂടായിരുന്നു, ഇവിടെ ഒറ്റയ്ക്ക് ചടഞ്ഞുകൂടി ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അറിയുന്ന എൻ്റെ ചട്ടമ്പിയാണെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല, ഏത് കാര്യത്തിന് മുന്നേ പോകാമെന്നും പറഞ്ഞ് നിൽക്കുന്ന ആളാണ്, ഇതിങ്ങനെ ചടഞ്ഞുകൂടി ഇരുന്നിട്ട് എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശിവൻ അങ്ങോട്ട് പതിയെ, ഡെയ്സി ആണെങ്കിൽ ആ സെറ്റിയിലേക്ക് ഇരിക്കുന്നുണ്ട് ശിവൻ്റെ അടുത്തേക്ക്. പെട്ടെന്ന് ശിവനങ്ങ് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ സർജറിക്ക് ശേഷം എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്ക് നിന്നെ പോലും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം ശിവ എന്നിങ്ങനെ ഡെയ്സി വിളിക്കുകയാണ്. അന്നേരം എന്ന് പറഞ്ഞ് നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് നിന്നെ കൂട്ടാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് സാവകാശം വേണമെന്ന് പറയുകയാണ്. അന്നേരം സാവകാശം എന്നുകൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് എല്ലാത്തിനും ഒരു സമയം വേണം, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ചിന്തകൾ, എനിക്ക് കുറച്ച് സാവകാശം തന്നാൽ മതി, അതിനുശേഷം നമുക്ക് പിന്നെ വിവാഹം കഴിക്കാം, നിന്നെ ഭാര്യയാക്കാം എന്നൊക്കെ ഞാൻ ഉപേക്ഷിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ശിവൻ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അന്നേരം ശിവ എന്നിങ്ങനെ ഡെയ്സി വിളിക്കുന്നുണ്ടെങ്കിലും ഒന്ന് നോക്കിയിട്ട് ശിവനങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. ഡെയ്സി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവനിതിപ്പോൾ എന്താ പറ്റിയത്, ചങ്ക് ബ്രോയായ കുട്ടിയോട് പോലും കൂട്ടുകൂടുന്നില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും എന്നിങ്ങനെ പറഞ്ഞ് ഡെയ്സി ആലോചിച്ച് നിൽക്കുകയാണ്. തുടർന്ന് റസാക്കും കുറേ പോലീസുകാരും ഒക്കെ ചേർന്ന് രേഷ്മയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ആ മുറ്റത്ത് നിന്നാണ് സംസാരിക്കുന്നത്. രേഷ്മയുടെ അമ്മ തൊട്ടുപുറകിലുണ്ട്, വനിതാ കോൺസ്റ്റബിളും വേറെ കുറേ പോലീസുകാരൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ അറിയാവുന്നതൊക്കെ പറഞ്ഞല്ലേ, വീണ്ടും എന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത് എന്നിങ്ങനെ രേഷ്മ ചോദിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും ബുദ്ധിമുട്ടില്ല, രേഷ്മയ്ക്കും ബുദ്ധിമുട്ടുണ്ടാകില്ല, ഇവർക്കും ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നിങ്ങനെ പോലീസുകാരെയൊക്കെ ചൂണ്ടിക്കാട്ടി റസാക്ക് പറയുന്നുണ്ട്.
ഈ സമയത്ത് അകത്തു നിന്നും അന്ന് ശാലിനി വന്നപ്പോൾ അകത്തു നിന്ന് നോക്കിയൊരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ. ആ കുട്ടിയാണെങ്കിൽ ഒരു പേസ് ബോർഡ് നിറച്ച് എന്തൊക്കെയോ സാധനങ്ങളായിട്ട് ഉമ്മറത്തേക്ക് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. റസാഖ് ഇങ്ങനെ ആ കുട്ടിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. പെട്ടെന്ന് ആ കുട്ടി സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് പെട്ടെന്ന് അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. തിരിഞ്ഞു നോക്കി ആകെ പേടിച്ചൊക്കെയാണ് പോകുന്നത്. എന്നിട്ട് അകത്തേക്ക് ചെന്നിട്ട് ജനൽ കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട്. റസാഖ് ശ്രദ്ധിക്കുന്നുണ്ട്, രേഷ്മയും അത് ശ്രദ്ധിക്കുകയാണ്, റസാഖ് ശ്രദ്ധിക്കുന്നു എന്നുള്ളത്. അന്നേരം പിന്നെ എനിക്ക് ശാലിനി മാഡത്തോട് പറഞ്ഞത് തന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്, എനിക്ക് വിഷ്ണുവിനെ കുറിച്ചൊന്നും അറിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം റസാഖ് പറയുന്നുണ്ട്, ഒരു കള്ളമാണെങ്കിൽ പലതവണ പറഞ്ഞാൽ അത് സത്യമൊന്നും ആവില്ല, കള്ളം ഒരിക്കലും സത്യം ഒരിക്കലും മൂടി വയ്ക്കാനായിട്ട് സാധിക്കില്ല, അതൊരു പ്രകൃതി നിയമം തന്നെയാണ്. പിന്നെ ഈ രേഷ്മ പറയുന്നത് കള്ളമാണ് എന്നുള്ളത് രേഷ്മയുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാം, അത് ഞങ്ങൾക്ക് പോലീസുകാർക്ക് നന്നായിട്ടറിയാം, നമ്മുടെ ഒരു ട്രേഡ് സീക്രട്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ രേഷ്മയെ പിന്നെ ബുദ്ധിമുട്ടിക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കും രേഷ്മയ്ക്കും ബുദ്ധിമുട്ടാണ്, അതിങ്ങനെ ഒരു സമാധാനപരമായ അന്തരീക്ഷമായിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ റസാക്ക് പറയുമ്പോൾ രേഷ്മയ്ക്ക് കുറച്ച് ആ കള്ളത്തരമാണെന്നുള്ള ആ മുഖം വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ ധൈര്യമൊക്കെ സംഭരിച്ച് രേഷ്മ വീണ്ടും പറയുകയാണ്, എന്നാൽ പിന്നെ നിങ്ങൾ എന്നെ എങ്ങോട്ട് അറസ്റ്റ് ചെയ്യും, പക്ഷേ വിഷ്ണുവിനെ ഒളിപ്പിച്ചിരിക്കുന്നത് ഞാനാണ് എന്നുള്ളതിന് വ്യക്തമായ സോളിഡ് എവിഡൻസ് വേണം, അതുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം റസാക്ക് അങ്ങ് മാറി നിൽക്കുകയാണ്. അന്നേരം അതില്ലാത്തിടത്തോളം കാലത്തോളം നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, പിന്നെ കാരണം ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്, വിഷ്ണു ഞാനുമായിട്ട് വെറും സുഹൃത്ത് ബന്ധം മാത്രമാണ് ഉള്ളത്, അതിനപ്പുറം യാതൊരു ബന്ധവുമില്ല. പിന്നെ വിഷ്ണുവിനെ കാണാതെ എന്നെ മാത്രമേ നിങ്ങൾക്ക് സംശയമുള്ളൂ. കളക്ടർ മാഡത്തിന് ശാലിനി വിഷ്ണുവിന് കൊടുത്ത അതേ മറുപടിയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം റസാഖ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ രേഷ്മ അത്രയും പറഞ്ഞിട്ടങ്ങ് മുഖം കുനിക്കുകയാണ്. അതായത് രേഷ്മ പറയുന്നത് കള്ളം തന്നെയാണ് എന്നുള്ളത് അവിടെ വ്യക്തമാവുകയാണ്. അപ്പോൾ ഇനി രേഷ്മയിൽ നിന്ന് ഒന്നും കിട്ടില്ല എന്നുള്ളത്, അറസ്റ്റ് ചെയ്യാനും പറ്റില്ല കൊണ്ടുപോയി ചോദ്യം ചെയ്യാനായിട്ട്, അത്രേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ റസാഖൊക്കെ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീടാണ് റസാഖിനെ മധുരയിലേക്ക് അന്വേഷിച്ച് പോകുന്നത്. അവിടെ വെച്ച് എന്തൊക്കെയോ കണ്ടെത്തും കാര്യങ്ങൾ. അതിനുശേഷം ശാലിനിയും അവിടേക്ക് പോകും. അങ്ങനെയുള്ളൊരു സീനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ശിവൻ്റെ മാറ്റം, അത് വിഷ്ണുവിലെ കുറച്ച് സാമ്യമായ ശീലങ്ങളും കുറച്ച് സിമിലാരിറ്റീസ് ഇവിടെ ശിവൻ്റെ സ്വഭാവത്തിൽ വരികയാണ് ചെയ്യുന്നത്. അത് വിഷ്ണുവിൻ്റെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, വിഷ്ണുവിൻ്റെ ഹൃദയമോ ഒന്നും ശിവന് വെച്ചിട്ടുമില്ല, അങ്ങനെയല്ല. കഥയിൽ ചെറിയൊരു ട്വിസ്റ്റ് വരുന്നതാണിനി, അത് നമുക്ക് വഴിയേ ഇരുന്ന് കാണാം. Okay, thank you.